ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. എൻ്റെ ഈ ഒരു സൈഡ് ഭയങ്കര ഡിഫറെൻറ്റ് കാണുമ്പോൾ ഒരുപാട് പേർക്ക് കുറേ ചിലപ്പോൾ ആ ഞങ്ങൾ മാത്രമല്ലല്ലോ ഇങ്ങനെ എന്നുള്ളൊരു ആശ്വാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും. മുഖം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ തിരിച്ചു വെക്കും, ഇങ്ങനെ തിരിച്ചു വെക്കും. Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ asymmetrical ഫേസിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അറിവിൽ ഈ ഒരു ടോപ്പിക് സംസാരിക്കാൻ എന്നെക്കാളും യോഗ്യനായിട്ടുള്ള വേറെ ഒറ്റ ആളുമില്ല. കാരണം അതിൻ്റെ കാരണം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബോറടിപ്പിക്കാണ്ട് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്യണോ വേണ്ടെന്ന് കുറേ ആലോചിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എനിക്കറിയാവുന്നവരുടെ അടുത്ത് പറയുന്ന സമയത്ത് അവർ ഒട്ടും എന്നെ കളിയാക്കുന്ന, അതായത് ഈ ഞാൻ ഞാനല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ ഈ ഒരു asymmetrical face എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കണ്ടന്റ് ഞാൻ എടുക്കാൻ കാരണം അതാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ബാക്ക് ക്യാമറയിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, ഫോട്ടോ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു മുഖ ഒരു ഫേസ്, അതായത് ഒരു സൈഡ് ഇങ്ങനെ കോടിയ പോലെയോ അല്ലെങ്കിൽ മൂക്ക് ചെരിഞ്ഞ പോലെയോ ഒരു കണ്ണ് കുഞ്ഞിതോ ഒരു കണ്ണ് വലുതായിട്ടോ അങ്ങനെ പല പല ഇതുകൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ് അസിമെട്രിക്കലാണ്. അപ്പൊ നിങ്ങൾ ആ എന്ന് പറയരുത്. കാരണം മനുഷ്യന്മാരിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം മനുഷ്യന്മാരുടെയും ഫേസ് അസിമെട്രിക്കലാണ്. കാരണം ഒരു സൈഡ് പോലെയല്ല മറ്റേ സൈഡ്, എന്തെങ്കിലുമൊക്കെ വ്യത്യാസം എല്ലാവർക്കും ഉണ്ടാകും. ചിലർക്ക് പുരികായിരിക്കും, കൂടുതൽ പേർക്കും പുരികാണ് കണ്ടുവരുന്നത്. അതായത് ഒരു ഐബ്രോ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നുണ്ടാവുക, ഒരു ഐബ്രോ ചിലപ്പോൾ നല്ല ഷേപ്പിലായിട്ടിരിക്കുന്നത്, അങ്ങനെ പല രീതിയിലുള്ള ഫേസുകളാണ് നമ്മുടെ എല്ലാ മനുഷ്യന്മാർക്കും. ഈ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തത് എപ്പോഴാണ്, അല്ലെങ്കിൽ എൻ്റെ ഫേസ് എത്രത്തോളം asymmetrical, നിങ്ങളുടെ ഫേസ് എത്ര പെർസെൻറ്റേജ് asymmetrical എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി ഗൈസ്, ഇങ്ങനെ ഒരു സംഭവം ഫീൽ ചെയ്യാത്ത ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ രണ്ട് സൈഡ് അങ്ങനത്തെ ഒരു സംഭവം ആലോചിച്ചിട്ടേ ഇല്ല, അങ്ങനത്തെ ആരെങ്കിലും ഒരു വീഡിയോ കാണുന്ന, എനിക്കറിയില്ല അങ്ങനെ ഒരാൾ കാണുന്നുണ്ടോ എന്നുള്ളത്, കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ബാക്ക് അടിച്ച് പോയിട്ട് നിങ്ങളുടെ ഫോൺ എടുക്കുക, അതിനകത്തൊരു സെൽഫി എടുക്കുക. നിങ്ങളെ തന്നെ കറക്റ്റ് നേരെ വെച്ചിട്ട് ഒരു സെൽഫി എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ എഡിറ്റ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞിട്ട് അതിൽ ഫ്ലിപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഫോട്ടോ ഒന്ന് ഫ്ലിപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ആ ഫ്ലിപ്പ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഫേസിന് ഡിഫറൻസ്. ഇതുവരെ അങ്ങനെ ഫീൽ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വട്ടം നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി എൻ്റെ പോലെ അങ്ങ് അതിനെപ്പറ്റി ആലോചിച്ച് കുറേ വിഷമിച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്തിങ്ങനെ എന്നിങ്ങനെ ആലോചിച്ചിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ഞാനിതാ പറയാം. നമ്മൾ മെയിനായിട്ട് നമ്മുടെ നമ്മളെ നമ്മൾ തന്നെ കാണുന്നത് നമ്മൾ മിററിൽ കൂടിയും അല്ലെങ്കിൽ നമ്മൾ സെൽഫി നമ്മൾ സെൽഫിയാണ് എടുക്കാറ്. നമുക്കങ്ങനെ വേറൊരാൾ ഫോട്ടോ എടുത്ത് തരാം അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മളെ തന്നെ കാണുന്നത് ഈ പറയുന്ന പോലെ മിറർ അല്ലെങ്കിൽ സെൽഫി ക്യാമറ, ഈ രണ്ട് സംഭവത്തിലും നമ്മളെ കാണുന്നത് റിഫ്ലക്റ്റഡ് ആയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ ഒരു എഴുത്തുള്ള എന്തെങ്കിലും ഒരു സംഭവം ഇപ്പോൾ പെട്ടെന്ന് കിട്ടിയത് ഞാൻ എടുത്ത് കാണിച്ചത്, ഇപ്പോൾ ഈ ഒരു സംഭവം ഈ അലാവുദ്ദീൻ എഴുതിയിട്ടുള്ള സംഭവം നിങ്ങൾക്ക് ഇതിൽ റിഫ്ലക്റ്റ് ആയിട്ടാണ് കാണുന്നുണ്ടാവുക. പക്ഷെ ഇത് റിയൽ ആയിട്ട് കാണുമ്പോഴാണ് നമുക്കിത് വായിക്കാൻ പറ്റുള്ളൂ അല്ലേ. ഇതിൽ കാണുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിഫ്ലക്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് കാണുന്നുണ്ട്. അതേപോലെയാണ് നമ്മുടെ ഫേസും കാണുന്നത്. ഇങ്ങനെയാണ് നമ്മളെ നമ്മൾ ഈ മിററിലും ഫോണിലും കാണുന്നത്. പക്ഷെ ഏതോ ഒരു നിമിഷത്തിൽ എനിക്ക് കറക്റ്റ് ഇങ്ങനെ ഓർമ്മയില്ല, പക്ഷെ ഏതോ ഒരു ഇതിൽ എൻ്റെ ഫോട്ടോ വേറെ ആരും എടുത്തു തന്ന സമയത്ത്, അതായത് ബാക്ക് ക്യാമറയിൽ വെച്ച് ഇങ്ങനെ എടുത്തു തന്ന സമയത്ത് ഞാൻ അതിന് ഫോട്ടോ നോക്കട്ടെ, ഫോട്ടോ നോക്കിയ സമയത്ത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണോ? അപ്പം ഞാൻ എടുത്ത ഇങ്ങനെ ചോദിക്കണേ, ഞാൻ ഇങ്ങനെയാണോ? എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സംഭവം. പിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി നമ്മുടെ ഫേസ്. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. കണ്ണാടി നോക്കുമ്പോഴായാലും ഞാൻ ശ്രദ്ധിക്കും എൻ്റെ ഫേസ് ഈ ഈ സൈഡ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി, എൻ്റെ ഈ ഒരു സൈഡ് ഭയങ്കര ഡിഫറെൻ്റ് ആണെന്നുള്ളത്. അങ്ങനെ എൻ്റെ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് എൻ്റെ പല്ല് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പല്ല് കെട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ പല്ല് പൊന്തിയിട്ടുണ്ടായിരുന്നില്ല, വേറൊരു സർജറി കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ പേരിൽ കെട്ടിയതാണ്. അപ്പോൾ എൻ്റെ അഞ്ച് വർഷം എൻ്റെ പല്ലുമ്മ കമ്പിയിട്ട് ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല്ല് പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും ഞാൻ അതിൽ നിന്ന് നാല് പല്ല് പറിച്ചിട്ടാണ് എൻ്റെ പല്ല് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ പല്ല് നല്ലോണം ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജോ ജോയ് ലൈനും എല്ലാം ഡിഫറെൻ്റ് ആയി. എനിക്ക് വായ തുറക്കുന്ന സമയത്തും ഭയങ്കര ബുദ്ധിമുട്ട്, ഈ രണ്ട് ഈ ജോയിൻ്റ് ഉണ്ടല്ലോ അത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ അന്ന് ഉണ്ടാവാൻ തുടങ്ങി, ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ. അപ്പം അതോടുകൂടി എൻ്റെ ഫേസ് ഭയങ്കരമായിട്ട് ഡിഫ അല്ലെങ്കിൽ തന്നെ എല്ലാവരുടെ ഫേസ് ഓട്ടോമാറ്റിക്കായിട്ടും എല്ലാവരുടെ ഫേസും ഡിഫറെൻ്റ് ആണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ തന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ബാക്ക് ക്യാമറ തിരിച്ചിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഇതാണോ ഞാൻ? അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സെൽഫി എടുക്കുന്ന അല്ലെങ്കിൽ ഈ മിററിൽ നോക്കുന്ന ഞാനാണ് ഞാൻ എന്നാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മൈൻഡിൽ നമ്മൾ ചെറുപ്പം തൊട്ട് എന്നൊട്ടാണ് നമ്മൾ കണ്ണാടി നോക്കി കണ്ണെഴുതാനും പൗഡർ ഇടാനൊക്കെ തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്ത് ശ്രദ്ധിക്കുന്നത് വരെ നമ്മുടെ മൈൻഡിലുള്ള നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫ്ലക്റ്റഡ് ആയിട്ടുള്ളതാണ്. ആ ഒരു റിഫ്ലക്റ്റഡ് ആയിട്ടുള്ള ഫേസ് ആണ് നമ്മളെന്നാണ് നമ്മുടെ മൈൻഡിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് പറയുമ്പോൾ കുറേ പേർ നെഞ്ചൊന്ന് ഇടിക്കും, കാരണം അവർക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇപ്പം നിങ്ങൾ ഒന്നെങ്കിൽ സെൽഫി എടുത്ത് ഫ്ലിപ്പ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ബാക്ക് ക്യാമറ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഡിഫറെൻ്റ് ആണ്, അല്ലെങ്കിൽ മൂക്ക് ചെരിഞ്ഞിട്ടാണോ കണ്ണ് ചെരിഞ്ഞിട്ടാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റൂട്ടാ. പിന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്യാങ് എടുക്കുകയാണെന്ന് വെക്കുക, നിങ്ങളിപ്പോൾ കുറേ നാളുകളായിട്ട് അവരെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഒരിക്കൽ പോലും നമുക്ക് തോന്നിയിട്ടില്ല അല്ലേ അവരുടെ ഫേസ് ഒരു സൈഡ് ഇങ്ങനെയാണല്ലോ എന്നൊന്നും നമുക്ക് ഒരിക്കലും തോന്നിയിട്ടുണ്ടാവില്ല അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി അവരെ കുറേ നാളുകളായിട്ട് അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ് അവർക്ക് അങ്ങനെ ഒരു ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല. പക്ഷെ നമ്മൾക്ക് നമ്മളെന്താ പറയുക, അവരുടെ ഫോട്ടോ ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ എടുത്തിട്ട് അവരെ കാണിക്കുന്ന സമയത്ത് അവർ ചോദിക്കും, അശ്ശി ഇതെന്താ എൻ്റെ മുഖം ഇങ്ങനെയാണ്. പക്ഷെ അത് നമ്മൾ തന്നെ നോക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ, സാധാ പോലെയാണല്ലോ എന്ന് പറയും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും എൻ്റെ ഫ്രണ്ട് ക്യാമറയിലാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ എന്ന് പറയുന്നത് റിഫ്ലക്റ്റഡ് ആയിട്ടുള്ള ഞാനാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ബാക്ക് ക്യാമറയിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്, ഞാൻ ഫോൺ തിരിച്ചു വെക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അല്ല അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും എത്രമാത്രം ഡിഫറെൻ്റ് ആണ് എൻ്റെ ഫേസ് എന്നുള്ളത്. എൻ്റെ ഫേസ് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ asymmetrical ആവാനുള്ള മെയിൻ കാരണം ആ പല്ല് കെട്ടിയിട്ടുള്ള ആ ഒരു ഇതുകൊണ്ടാണ് മെയിനായിട്ട്. അല്ലാണ്ടും ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരുടെ ഓൾറെഡി എല്ലാവരുടെ ഫേസും asymmetrical തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്ക് ക്യാമറയിൽ എടുത്ത് കാണിച്ചു തരാം.
സോ ഗൈസ്, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് നോക്കാൻ പറ്റണില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫേസ്. ഇത്ര നേരം നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്ലിപ്പായിട്ടുള്ള, അതായത് റിഫ്ലക്റ്റഡ് ആയിട്ടുള്ള എൻ്റെ ഫേസ് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ പെട്ടെന്നൊരു അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് എല്ലാവർക്കും നൂറ് ശതമാനം എല്ലാവർക്കും ഫീൽ ചെയ്യണമെന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഫേസ് നല്ല ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾക്കും എന്തായാലും ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു ബാക്ക് ക്യാമറയിൽ ബാക്ക് ക്യാമറയിൽ എടുത്തിട്ടുള്ള വീഡിയോ കാണുമ്പോൾ എന്നെ നേരിട്ട് അറിയാവുന്ന പലർക്കും ചിലപ്പോൾ വലിയ മാറ്റം തോന്നില്ല. കാരണം അവർ നേരിട്ട് തന്നെ അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ വ്യത്യാസം തോന്നില്ലായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ എന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആളുകൾക്ക്, ഇത്ര നാൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫേസ് എങ്ങനെയാണ് ശരിക്കും ഇരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ സെൽഫി എടുത്തിട്ട് ഫ്ലിപ്പ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കി നോക്കുക. അതാണ് നിങ്ങളുടെ ശരിക്കും ഫേസ്. ഇനിയിപ്പോൾ മറ്റുള്ള ഒരാൾ എന്നെ ഇങ്ങനെയാണ് ചെരിഞ്ഞ മുഖമാണ് എൻ്റെ കാണുന്നത്, അങ്ങനെ ആലോചിച്ച് ഡിപ്രസ്ഡ് ആയി അത് തന്നെ ആലോചിച്ച് എൻ്റെ മുഖം ഇതിങ്ങനെ ഇതെങ്ങനെ ശരിയാക്കാം, അങ്ങനെ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നിങ്ങളുടെ മൈൻഡിലാണ് നിങ്ങൾക്ക് നിങ്ങളത് നിങ്ങളുടെ മൈൻഡിനെയാണ് നിങ്ങളത് മാറ്റേണ്ടത്. മറ്റുള്ളവർ നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത് ഒരിക്കലും വിയേർഡായിട്ടുള്ള അല്ല. ഇപ്പം എന്നെ എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവർ കാണുമ്പോൾ അവരൊരിക്കലും എൻ്റെ അടുത്ത് ഒരാളും നേരിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല നിൻ്റെ ഒരു ഫേസ് ഒരു സൈഡ് ചെരിഞ്ഞിട്ടാണെന്നോ അല്ലെങ്കിൽ ഭയങ്കര മാറ്റമുണ്ടെന്നോ ഒരാൾ പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ ആരും നോട്ടീസ് ചെയ്യില്ല, അധികം ആരും നോട്ടീസ് ചെയ്യില്ല. പക്ഷെ നമ്മൾക്കാണ് അത് ഫീൽ ചെയ്യുക, കൂടുതൽ ഫീൽ ചെയ്യുക. അപ്പം അത് നമ്മളല്ല മാറ്റിയെടുക്കേണ്ടത്, അപ്പം അത് ഞാനാണ് എൻ്റെ ആ ഒരു വിയർഡ്നെസ് മാറ്റിയെടുക്കേണ്ടത്, ഞാൻ തന്നെയാണ്. അപ്പം അതിന് മെയിനായിട്ടും ചെയ്യേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്ക് ക്യാമറ എടുത്തിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് എടുത്ത് നിങ്ങൾ നോക്കുക. ഇതാണ് നമ്മളെന്നുള്ളത് നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് ഫ്ലിപ്പായിട്ടുള്ള അല്ലെങ്കിൽ റിഫ്ലക്റ്റഡ് ആയിട്ടുള്ള ഒരു അത് മാത്രം നിങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പം നിങ്ങൾ ഇടയ്ക്ക് സെൽഫ് എടുത്ത് അത് ഫ്ലിപ്പ് ചെയ്ത് നോക്കുക. അതുപോലെ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് ജസ്റ്റ് വീഡിയോയോ ഫോട്ടോയോ എടുത്ത് നിങ്ങൾ നിങ്ങൾ തന്നെ അത് കണ്ട് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ തന്നെ എന്താ പറയുക സെറ്റ് ചെയ്യുക. അതാണ് മെയിനായിട്ടും ചെയ്യേണ്ട കാര്യം. അത് നിങ്ങൾ കുറേ നാൾ കുറച്ച് നാൾ ചെയ്യേണ്ടി വരും. എപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കാനല്ല കേട്ടോ പറയുന്നത്. വല്ലപ്പോഴൊക്കെ കൂടുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോഴാണ് നിങ്ങളുടെ മൈൻഡൊക്കെ ഏകദേശം ഒന്ന് സെറ്റ് ആയി വരിക. അല്ലാണ്ട് ഒരിക്കലും വേറൊരാൾ നമ്മളെ കാണുമ്പോൾ ഒരിക്കലും വിയേർഡായിട്ടല്ല കാണുന്നത്. അങ്ങനെ ആലോചിച്ച് ആരും വിഷമിക്കാനോ ഡിപ്രസ്ഡ് ആവാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. ഇനി ഞാൻ ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് എൻ്റെ ചേച്ചി, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന അവിടുത്തെ ചേച്ചിമാരുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫോട്ടോ അങ്ങനെ ബാക്ക് ക്യാമറയിൽ ഒരാൾ എനിക്ക് ഫോട്ടോ എടുത്ത സമയത്ത് തന്ന സമയത്താണ് ഞാൻ പെട്ടെന്ന് എനിക്കൊന്നും പറയാനില്ല, ഞാൻ ഞാൻ എൻ്റെ ഫേസ് ഇങ്ങനെയാണോ അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കാനൊക്കെ തുടങ്ങി. എൻ്റെ മുഖം ഇങ്ങനെയാണോ, ഒരു സൈഡ് എന്ത് ഇങ്ങനെ. പിന്നെ മെയിനായിട്ട് എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് ഇവിടെ കുരുക്കൾ ഞാനിങ്ങനെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ആ ഒരു ഡിഫറൻസും എൻ്റെ ഫേസിനപ്പം ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് ടോട്ടലി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ഞാൻ എന്നാണ് ഞാൻ തന്നെ എന്നെ പറയാറ്. വേറൊരു ഞാനാണ് ഈ ഒരു സൈഡ്. അപ്പോൾ ഈ ഒരു സംഭവം എൻ്റെ ഞാൻ വർക്ക് ചെയ്തെടുത്ത ചേച്ചിമാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാവരും ഞാൻ ഇങ്ങനെ പറഞ്ഞു, ചേച്ചി എൻ്റെ ഫേസ് ഒന്ന് നോക്കി നോക്കി, എൻ്റെ ഈ ഒരു സൈഡ് ഭയങ്കര വ്യത്യാസമാണ്, എൻ്റെ മൂക്ക് വ്യത്യാസമുണ്ട്, ഒരു എന്തോ ഒരു ചെരിവുണ്ട്, അതുപോലെ എൻ്റെ ചുണ്ടിൻ്റെ ഈ ഒരു സൈഡ് വ്യത്യാസമുണ്ട്, ജോലയും വ്യത്യാസമുണ്ട്, പുരികം വ്യത്യാസമുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞപ്പോഴും അവർ പറഞ്ഞു നിനക്ക് പ്രാന്ത എന്നാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അവരെന്നിട്ട് എൻ്റെ എന്താ പറയുക ചേച്ചിമാരെല്ലാ ഒരു അഞ്ചാറ് ആറ് പേര് അങ്ങോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെൻ്റെ മുഖം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ തിരിച്ചു വെക്കും, ഇങ്ങനെ തിരിച്ചു വെക്കും, ഇങ്ങനെ തിരിച്ചു വെക്കും, ഇങ്ങനെ തിരിച്ചു വെക്കും. എന്നിട്ട് പറയും ഞങ്ങൾക്കൊരു മാറ്റവും തോന്നുന്നില്ല. അത് ഞാൻ അത്രയും പറഞ്ഞിട്ട് പോലും അവർക്കത് കണ്ടുപിടിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു റിഫ്ലക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ഇമേജ് കണ്ട് കണ്ടിട്ടാണ് നമുക്ക് ആ ഒരു പ്രശ്നം. അല്ലാണ്ട് നമ്മളെ വേറൊരാൾ കാണുമ്പോൾ ഒരിക്കലും അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ അത്രയും മാറ്റമൊന്നുമല്ല. ഒരു ചുണ്ട് ഇവിടെ ഒരു ചുണ്ട് ഇവിടെ അങ്ങനെയൊന്നുമല്ല, ചെറിയ മാറ്റങ്ങളൊക്കെ തന്നെ നമ്മുടെ ഫേസിനുള്ളൂ. അപ്പൊ അവരെന്നെ എപ്പോഴും കളിയാക്കാറുണ്ട് അതിന്റെ പേര് പറഞ്ഞിട്ട്. അതായത് ആ ഈ ഈ സൈഡിലത്തെ വേറെ ആണല്ലോ അല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും എന്നെ ഇതിന്റെ പേര് കളിയാക്കാറുണ്ട്. അപ്പം ഞാൻ തമാശയായിട്ട് എടുക്കാറുള്ളൂ. പക്ഷെ അവർക്ക് അത് ഫീൽ ചെയ്യില്ല, ഫീൽ ചെയ്യണില്ല. എനിക്കിത് ഭയങ്കര മാറ്റം തോന്നണാണ്ട് എനിക്കൊന്നും മനസ്സിലാവണുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കുറേ നാളുകളായിട്ട് ആ ഒരു ടൈം തൊട്ട് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. അതായത് യൂട്യൂബിൽ ഇപ്പം നമുക്ക് മെയിനായിട്ട് അന്വേഷണം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് നമ്മുടെ ഫോൺ തന്നെയാണല്ലോ. അതുപോലെ യൂട്യൂബിൽ ഗൂഗിളിലൊക്കെ അതിനെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വായി വായിക്കാൻ തുടങ്ങി. അതുപോലെ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസാണ് asymmetrical ഫേസിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഇഷ്ടം പോലെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ അതൊക്കെ കാണാം. കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വീഡിയോ എങ്കിലും ഞാൻ ഇതിനെ പറ്റി ഇതിനെപ്പറ്റി വിവരിച്ചിട്ടിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കും. ഫുള്ളിരുന്ന് കണ്ടിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. കുറേ നാളുകളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എടുക്കണം. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഞാൻ കണ്ട് മനസ്സിലാക്കി ഇതെന്താണ്. അപ്പോൾ എനിക്ക് അന്നൊന്നും എനിക്കറിയില്ല ഇതിനെ asymmetrical face എന്നാണ് പറയുക, എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളതൊന്നും അറിയുന്നില്ല. കാരണം ഞാൻ കാണുമ്പോൾ ഒരാൾക്കും അങ്ങനെ ഒരു മാറ്റം തോന്നുന്നില്ല. ഒരാളുടെ മുഖവും രണ്ടും രണ്ട് സൈഡും ഇട്ടൊന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ എന്നെ മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എനിക്കത് എന്താണ് സംഭവം എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് എല്ലാവർക്കും ഉള്ള ഒരു മാറ്റമാണിത് എന്നും. അതുപോലെ തന്നെ അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് നമുക്ക് തന്നെയാണ്. അതായത് നമ്മുടെ മാറ്റങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നതും. അത് ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൽഫ് എടുത്ത് ഫ്ലിപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളത് ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് കാണുമ്പോൾ ഒരുപാട് പേർക്ക് കുറേ ചിലപ്പോൾ ആ ഞങ്ങൾ മാത്രമല്ലല്ലോ ഇങ്ങനെ എന്നുള്ളൊരു ആശ്വാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ആരും വിഷമിക്ക വിഷമിക്കാൻ ഇതിൻ്റെ പേരിൽ വിഷമിക്കാനോ ഡിപ്രസ്ഡ് ആവാനോ അത് തന്നെ നോക്കിയിരുന്നിട്ട് അയ്യോ എൻ്റെ മുഖം ഇങ്ങനെ, എൻ്റെ മുഖം ഈ സൈഡ് ഇങ്ങനെയാണല്ലോ, അതുപോലെ പുരികം ഇങ്ങനെ, അങ്ങനെ ഓരോന്നും വെറുതെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങളെ നിങ്ങളുടെ നിങ്ങളെ മറ്റുള്ളവർ കാണുന്നത് വളരെ നോർമലായിട്ടും അതുപോലെ എന്താ പറയുക സാധാരണ ഒരു മുഖം ആയിട്ട് തന്നെയാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളൊന്നും കണ്ടുപിടിക്കാനൊന്നും നിൽക്കണ്ട. അതുപോലെ എൻ്റെ ഒരു ഫോട്ടോയും ഞാനിവിടെ ഫ്ലിപ്പ് നല്ലൊരു, അതായത് എനിക്ക് കാണുമ്പോൾ വാ എന്ന് തോന്നുന്ന ഒരു ഫോട്ടോ അതെടുത്ത് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ വ എന്നാവുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കാണാം. അത് ഞാനിങ്ങനെ ഞെട്ടിപ്പോയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ എന്നാലും ഇപ്പം എനിക്കത് കാണുമ്പോൾ നിങ്ങളെ കാണിക്കാനും എനിക്ക് യാതൊരു മടിയുമില്ല. അതുപോലെ എനിക്കത് കാണുമ്പോഴും ഇതെന്തിങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ എന്നിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് കാണിച്ചു തരാമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും കാണിച്ചു തരാം. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുക്കുന്ന സമയത്തും വിയേർഡായിട്ട് അവർക്ക് തന്നെ ഫീൽ ചെയ്യും. കാരണം അവർ അധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാത്ത ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഒരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ ഫ്രണ്ട് ക്യാമറ എടുക്കുക ഫ്ലിപ്പായിട്ടുള്ള ഫേസ് പോലെ അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അത് ക്യാമറയുടെ പ്രശ്നമാണ് കേട്ടോ. ക്യാമറ എടുക്കുമ്പോൾ സമയത്ത് നമ്മളെ മിററിൽ കാണുന്ന അതേ രീതിയിലല്ല ക്യാമറയിൽ കാണുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ക്യാമറയുടെ പ്രശ്നമാണ്. എന്താ പറയുക, ക്യാമറയുടെ പ്രശ്നമെന്നല്ല, നിങ്ങൾ എടുത്ത് ശീലമില്ലാത്തത് കൊണ്ട് ക്യാമറ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നൊരു ഡിഫറൻസ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ള ഇന്നത്തെ വീഡിയോ. ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും എനിക്കറിയില്ല. ഞാൻ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പായിട്ട് എടുത്തുകൊണ്ട് എനിക്ക് എത്ര മിനിറ്റ് ആയി ഇപ്പോൾ ഇതൊന്നും അറിയില്ല. അപ്പം എന്തായാലും ഈ ഒരു സംഭവത്തിനെ പറ്റി സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഇതുപോലത്തെ മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റിനെ പറ്റി കണ്ടന്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പറയില്ല. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ മാത്രം കണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലത്തെ കണ്ടന്റ് ഒന്നും ആയിരിക്കില്ല നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെടാൻ വെച്ചാൽ മറ്റുള്ള വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടാൻ വെച്ചാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.